വസ്ത്രാലയം റോഡ് റോഡ് കുന്നംകുളം കുന്നംകുളം ഗുരുവായൂർ നിയർ റോയൽ ഹോസ്പിറ്റൽ തൃശൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സ് ആറ്റൂർ അറഫ സ്കൂളിൽ വെച്ച് നടക്കുന്ന സഹോദയ ജില്ലാ കലോത്സവത്തിൽ ഭക്ഷണം നൽകുന്നത് ശ്രീ പുഷ്കരം കെ എച്ച് കാറ്ററിംഗ് ആണ് പാഞ്ഞാൽ വെട്രിക്കാറ്ററി സ്വദേശികളായ കെ എച്ച് ഫാറൂഖ് കെ എച്ച് അഷറഫ് എന്നീ സഹോദരങ്ങളാണ് ഈ രുചിമേളത്തിന് നേതൃത്വം നൽകുന്നത് പാചക രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി പ്രവർത്തിക്കുകയും നിരവധി അംഗീകാരങ്ങൾ നേടുകയും ചെയ്തവരാണ് ഇവർ പിതാവ് കെ കെ അംസയുടെ പാചക പാരമ്പര്യം പിന്തുടർന്നാണ് മക്കൾ ഈ രംഗത്ത് സജീവമായത് ആറായിരത്തോളം വരുന്ന മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും മൂന്ന് ദിവസങ്ങളായി വ്യത്യസ്ത വിഭവങ്ങളാണ് ഭക്ഷണശാലയിൽ ഒരുക്കിയിരിക്കുന്നത്

ദോശ സാമ്പാർ പഴംപൊരി ബ്രെഡ് പിരിച്ചത് എന്നിവ ഉൾപ്പെടുന്നു കലോത്സവത്തിന്റെ അവസാന ദിവസം വിദ്യാർത്ഥികളെ സന്തോഷിപ്പിക്കാനായി ചിക്കൻ ബിരിയാണി നൽകാനും ഇവർ പദ്ധതിയിടുന്നുണ്ട് ഫാറൂഖിനെയും അഷറഫിനെയും സഹായിക്കാൻ സ്ത്രീകളടക്കം ഇരുപത്തഞ്ചോളം പേരാണ് ഭക്ഷണപ്പുരയിൽ പ്രവർത്തിക്കുന്നത് കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് മികച്ച ഭക്ഷണം നൽകുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ശ്രീ പുഷ്കരം കെ എച്ച് കാറ്ററിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ